History second chapter liberty equality fraternity എന്ന പാഠത്തിൻ്റെ അടുത്ത ഭാഗം നോക്കാം. Page number 39, new constitution, പുതിയ ഭരണഘടന. ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്. Men are born and remain free and equal in rights. സ്വതന്ത്രരും അവകാശങ്ങളിൽ തുല്യതയുള്ളവരുമായിട്ടാണ് മനുഷ്യർ ജനിക്കുന്നതും ജീവിക്കുന്നതും. The above quotation is taken from the Declaration of Human Rights, which was given in the preamble of the Constitution prepared for France by the National Assembly. The French Declaration of Human Rights, Declaration of the Rights of Men and of the Citizen, in the preamble is an important result of the French Revolution. Let us examine the main ideas in the Declaration of Human Rights of France in 1789. ദേശീയ സഭ ഫ്രാൻസിനായി തയ്യാറാക്കിയ ഭരണഘടനയുടെ ആമുഖത്തിൽ നൽകിയിട്ടുള്ള മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലെ ഒരു ഭാഗമാണ് മുകളിൽ വായിച്ചത്. ഈ ഭരണഘടനയുടെ ആമുഖത്തിലുള്ള ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രഖ്യാപനം അഥവാ Declaration of the Rights of Man and of the Citizen French വിപ്ലവത്തിൻ്റെ ഒരു പ്രധാന ഫലമാണ്. 1789 നടന്ന ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Men are born and remain free and equal in rights. സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ തുല്യ അവകാശങ്ങളോടെ സ്വതന്ത്രനായി ജീവിക്കുന്നു. The aim of all political association is the preservation of the natural and inseparable rights of man. These are the rights to liberty, property, security and resistance to oppression. എല്ലാ രാഷ്ട്രീയ കൂട്ടായ്മകളുടെ ലക്ഷ്യം മനുഷ്യന്റെ സ്വാഭാവികവും അവിഭാജ്യവുമായ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതാണ്. അവ സ്വാതന്ത്ര്യം, സ്വത്ത്, സുരക്ഷിതത്വം, അടിച്ചമർത്തലുകളെ ചെറുക്കൽ എന്നിവയ്ക്കുള്ള അവകാശമാണ്. The principle of all sovereignty resides essentially in the nation. Liberty consists in the freedom to do everything which injures no one else. എല്ലാ പരമാധികാരവും രാഷ്ട്രത്തിൽ കുടികൊള്ളുന്നു. മറ്റുള്ളവർക്ക് ഹാനികരമല്ലാത്ത പ്രവർത്തനങ്ങൾ നടക്കാനുള്ള അധികാരമാണ് സ്വാതന്ത്ര്യത്തിൽ ഉൾക്കൊള്ളുന്നത്. The law can only prohibit such actions as are harmful to the hurtful to the society. സമൂഹത്തിന് ഹാനികരമാകുന്ന പ്രവർത്തനങ്ങളെ വിലക്കാനുള്ള അവകാശം മാത്രമേ നിയമത്തിനുള്ളൂ.
Next, the French National Assembly implemented many reforms in the social, economic and political spheres of France. The most important of these were: French ദേശീയ സഭ ഫ്രാൻസിൽ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗത്ത് നിരവധി പരിഷ്കരണങ്ങൾ നടപ്പിലാക്കി. അവയിൽ പ്രധാനപ്പെട്ടവ താഴെ പറയുന്നു. Implemented a unified constitution throughout the country. രാജ്യത്താകമാനം ഏകീകൃതമായ ഭരണഘടന നടപ്പിലാക്കി. Issued a new paper currency called assignat. Assignat എന്ന പേരിൽ പുതിയ കടലാസ് കറൻസി പുറത്തിറക്കി. Confiscated the properties controlled by religious leaders. മതമേധാവികളുടെ നിയന്ത്രണത്തിലായിരുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടി. Declared complete religious tolerance. പൂർണ്ണമായ മതസഹിഷ്ണുത പ്രഖ്യാപിച്ചു. Clergy became salaried government employees. പുരോഹിതർ ഗവൺമെന്റിന്റെ ശമ്പളം പറ്റുന്നവരായി മാറി. അടുത്തത് അസൈനാറ്റ് എന്താണെന്ന് നോക്കാം. Assignat. The assignat was the name of a paper currency issued in France in 1789. It was intended to be used as a bond and currency to stabilize the French economy and to pay off the national debt. Over time, the government began to print assignat excessively to cover its expenses. This led to massive inflation and a rapid devaluation of the currency. By 1796, the assignat had lost its value. 1789-ൽ ഫ്രാൻസിൽ പുറത്തിറക്കിയ പേപ്പർ കറൻസിയുടെ പേരായിരുന്നു അസൈനാറ്റ്. ഫ്രഞ്ച് സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കാനും ദേശീയ കടം വീട്ടാനുള്ള ബോണ്ടും പണവുമായി ഇതിനെ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. കാലക്രമേണ ഗവൺമെൻറ് അതിൻ്റെ ചെലവുകൾ വഹിക്കുന്നതിനായി അമിതമായ അളവിൽ അസൈനാറ്റ് അടിച്ചിറക്കാൻ തുടങ്ങി. ഇത് വൻതോതിലുള്ള പണപ്പെരുപ്പത്തിനും കറൻസിയുടെ ദ്രുതഗതിയിലുള്ള മൂല്യത്തകർച്ചയ്ക്കും കാരണമായി. 1796 ആയപ്പോഴേക്കും അസൈനാറ്റിൻ്റെ മൂല്യം നഷ്ടപ്പെട്ടു. അടുത്തത് ഒരു ക്വസ്റ്റ്യൻ ആണ്. Discuss how the Universal Declaration of Human Rights influenced the reforms of the National Assembly. മനുഷ്യാവകാശ പ്രഖ്യാപനം ദേശീയ സഭയുടെ പരിഷ്കാരങ്ങളെ സ്വാധീനിച്ചതെങ്ങനെയെന്ന് ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. Reign of the Terror and the September Massacre എന്ന് വെച്ചാൽ എന്താണ്? ഭീകരവാഴ്ചയും സെപ്റ്റംബർ കൂട്ടക്കൊലയും.
In 1792, a new governing body called the National Convention came into being in place of the National Assembly. The National Convention declared France a republic and executed Louis XVI. The Jacobins seized control of France that had become a republic when the major powers of Europe like Britain, Austria and Russia attacked France. The Committee of Public Safety was formed to deal with the situation. Led by this committee, a reign of terror began in Paris. The administration of the city of Paris was in the hands of Danton, Hebert, Marat and Robespierre. 1792-ൽ ദേശീയ സഭയുടെ സ്ഥാനത്ത് നാഷണൽ കൺവെൻഷൻ എന്ന പുതിയ ഭരണസമിതി നിലവിൽ വന്നു. നാഷണൽ കൺവെൻഷൻ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും ലൂയി പതിനാറാമനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. ഒരു റിപ്പബ്ലിക്കായി മാറിയ ഫ്രാൻസിന്റെ ഭരണ നേതൃത്വം ജാക്കോബിനുകൾ പിടിച്ചെടുത്തു. യൂറോപ്പിലെ പ്രബല ശക്തികളായ ബ്രിട്ടനും ഓസ്ട്രിയയും റഷ്യയും ഫ്രാൻസിനെ ആക്രമിച്ചപ്പോൾ ഈ സ്ഥിതിവിശേഷം നേരിടുന്നതിന് വേണ്ടി പൊതുസുരക്ഷാ committee, committee of public safety രൂപീകരിച്ചു. ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിഭീകരമായ ഭരണമാണ് പാരീസിൽ അരങ്ങേറിയത്. പാരീസ് നഗരത്തിന്റെ ഭരണം ഡാന്റൺ, ഹെബർട്ട്, മരാട്ട്, റോബസ്പിയർ എന്നിവരുടെ കൈകളിലായിരുന്നു. Next para. Thousands of people, including nobles, priests and supporters of the king, were branded traitors and imprisoned. When the prisons overcrowded, about 1,500 people were killed on the streets of Paris. This is known as the infamous September Massacre. The guillotine was a special machine made to kill people. The leaders of the Republic who were responsible for the deaths of many thousands during the reign of terror were also guillotined later. The revolutionaries abandoned the current calendar and implemented a new revolutionary calendar. പ്രഭുക്കൾ, പുരോഹിതർ, രാജാവിനെ അനുകൂലിക്കുന്നവർ എന്നിങ്ങനെ ആയിരക്കണക്കിന് ജനങ്ങളെ ദിനം പ്രതി രാജ്യദ്രോഹികളെന്ന് മുദ്രകുത്തി കാരാഗൃഹത്തിൽ അടച്ചു. ജയിലുകൾ നിറഞ്ഞപ്പോൾ തിരക്ക് കുറയ്ക്കാൻ വേണ്ടി 1500-ഓളം പേരെ പാരീസിലെ തെരുവുകളിൽ വെച്ച് കൊലപ്പെടുത്തി. ഇതാണ് കുപ്രസിദ്ധമായ സെപ്റ്റംബർ കൂട്ടക്കൊല. ജനങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടി നിർമ്മിച്ച പ്രത്യേക യന്ത്രമായിരുന്നു ഗില്ലറ്റിൻ. ഭീകരവാഴ്ചയുടെ കാലത്ത് അനേകായിരങ്ങളുടെ മരണത്തിന് കാരണക്കാരായ റിപ്പബ്ലിക്കിന്റെ നേതാക്കന്മാരും പിന്നീട് ഇതേ രീതിയിൽ ഗില്ലറ്റിനു വിധേയരായി വധിക്കപ്പെട്ടു. വിപ്ലവകാരികൾ നിലവിലെ കലണ്ടർ ഉപേക്ഷിക്കുകയും പുതിയ വിപ്ലവ കലണ്ടർ നടപ്പിലാക്കുകയും ചെയ്തു.
Next, Jacobins and Girondists. എന്താണ് ജാക്കബിൻസും ജിറോണ്ടിസ്റ്റുകളും എന്ന് നോക്കാം. The Jacobins were a political and social group that emerged during the French Revolution. They met at the Jacobin convent in the early days. That is why they were called Jacobins. Robespierre was a major leader of this group. The Jacobins had a great influence on French politics of the time. French വിപ്ലവകാലത്ത് ഉയർന്നു വന്ന ഒരു രാഷ്ട്രീയ സാമൂഹിക വിഭാഗമായിരുന്നു ജാക്കോബിൻ എന്നറിയപ്പെട്ട സംഘം. ജാക്കോബിൻ കോൺവെന്റിലാണ് ഇവർ ആദ്യകാലത്ത് യോഗം ചേർന്നിരുന്നത്. അതിനാലാണ് ഇവർ ജാക്കോബിനുകൾ എന്നറിയപ്പെട്ടത്. ഈ സംഘത്തിന്റെ ഒരു പ്രധാന നേതാവായിരുന്നു റോബസ്പിയർ. അക്കാലത്തെ ഫ്രഞ്ച് രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയവരായിരുന്നു ജാക്കോബിനുകൾ. Another major group that participated in the French Revolution were the Girondists. Some of them were members of the National Assembly who came from the Gironde region in southwestern France. Unlike the Jacobins, they took a moderate position. They were representatives of the upper classes who were landowners and merchants. French വിപ്ലവത്തിൽ പങ്കെടുത്ത മറ്റൊരു പ്രധാന വിഭാഗമായിരുന്നു ജിറോണ്ടിസ്റ്റുകൾ. ഫ്രാൻസിന്റെ തെക്ക് പടിഞ്ഞാറുള്ള ജിയോണ്ട് പ്രദേശത്തു നിന്നും വന്ന ദേശീയ അസംബ്ലിയിലെ അംഗങ്ങളായിരുന്നു ഇവരിൽ ചിലർ. ജാക്കോബിനുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവർ മിതവാദ നിലപാടുകൾ സ്വീകരിച്ചു. ഭൂവുടമകളും വ്യാപാരികളുമായ ഉന്നത വർഗക്കാരുടെ പ്രതിനിധികളായിരുന്നു ഇവർ. നെക്സ്റ്റ്, റവല്യൂഷണറി കലണ്ടർ, വിപ്ലവ calendar. This calendar was adopted in France in October 1793, replacing the existing Gregorian calendar. The day France became a republic, 22 September 1792, was the first day of the calendar. This calendar had 3 decades of 10 days instead of 7-day weeks. This was a completely secular calendar. This calendar was in use in France until the 12th year of the Revolution, 1801. ഫ്രാൻസിൽ നിലവിലുണ്ടായിരുന്ന ഗ്രിഗോറിയൻ കലണ്ടറിന് പകരമായി 1793 ഒക്ടോബറിൽ നിലവിൽ വന്ന കലണ്ടറാണിത്. വിപ്ലവ കലണ്ടർ എന്ന പേരിൽ പ്രശസ്തമായ ഈ കലണ്ടർ തുടങ്ങുന്നത് ഫ്രാൻസ് റിപ്പബ്ലിക്കായി മാറിയ 1792 സെപ്റ്റംബർ 22-നാണ്. ഈ കലണ്ടറിൽ 7 ദിവസങ്ങളുള്ള ആഴ്ചകൾക്ക് പകരം 10 ദിവസങ്ങൾ വീതമുള്ള 3 ദശകങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ കലണ്ടർ പൂർണ്ണമായും മതേതര കലണ്ടറായിരുന്നു. വിപ്ലവത്തിന്റെ 12-ാം വർഷം 1801 വരെ ഈ കലണ്ടറാണ് ഫ്രാൻസിൽ പ്രചാരത്തിലിരുന്നത്.
ഗില്ലറ്റിൻ. എന്താണ് guillotine? The guillotine was a gruesome instrument used during the French Revolution 1789 to 1799 to instantly behead people. It is named after Dr. Joseph Ignace Guillotin, who proposed the idea. King Louis XVI and Queen Marie Antoinette were also guillotined. Robespierre, a revolutionary leader during the Reign of Terror, also was guillotined. Guillotine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഞ്ച് വിപ്ലവ കാലത്ത് നമ്മളാദ്യം പഠിച്ചു അല്ലേ? ഫ്രഞ്ച് വിപ്ലവ കാലത്ത് 1789 ടു 1799 വരെയുള്ള കാലത്ത് കൂടുതൽ പേരെ പെട്ടെന്ന് ശിരച്ഛേദം ചെയ്ത് വധിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച ഭയാനകമായ ഉപകരണമാണ് ഗില്ലറ്റിൻ. ശിരച്ഛേദം ചെയ്യുക എന്ന് പറഞ്ഞാൽ തല വെട്ടിക്കളയുക. ഈ ആശയം നിർദ്ദേശിച്ച ഡോക്ടർ ജോസഫ് ഇഗ്നാസ് ഗില്ലറ്റിൻ്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ലൂയി പതിനാറാമൻ രാജാവിനെയും മാരി അന്റോയിനറ്റ് രാജ്ഞിയെയും ഗില്ലറ്റിൻ ഉപയോഗിച്ചാണ് വധിച്ചത്. ഭീകരവാഴ്ചയുടെ കാലത്ത് വിപ്ലവ നേതാവായിരുന്ന റോബസ്പിയറെയും ഗില്ലറ്റിന് വിധേയമാക്കി. A new constitution. With the end of the Reign of Terror, a new constitution came into being in France in 1795. Based on this, a committee consisting of 5 members carried out the administration. The system of government was called the Directory, but soon corruption and mismanagement led to the collapse of the Directory. The people were pushed to utter poverty and lost faith in the new government. പുതിയ ഭരണഘടന വരുന്നു. ഭീകരവാഴ്ച അവസാനിച്ച ശേഷം 1795 ഫ്രാൻസിലൊരു പുതിയ ഭരണഘടന നിലവിൽ വന്നു. ഇത് പ്രകാരം 5 അംഗങ്ങളടങ്ങിയ സമിതിയാണ് ഭരണം നിർവഹിച്ചത്. ഈ ഭരണ സംവിധാനം ഡയറക്ടറി എന്ന് വിളിക്കപ്പെട്ടു. അഴിമതിയും കെടുകാര്യസ്ഥതയും ഡയറക്ടറിയുടെ തകർച്ചയ്ക്ക് കാരണമായി തീർന്നു. ജനങ്ങൾ കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് നീങ്ങുകയും അവർക്ക് പുതിയ ഗവൺമെന്റിൽ വിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്തു. അടുത്തത് consequences of the French Revolution, French വിപ്ലവത്തിൻ്റെ അനന്തര ഫലങ്ങൾ. The most obvious result of the French Revolution was the collapse of feudalism in France. The laws of the old realm disappeared with the revolution. The land owned by the church became the property of the middle class. The land under the nobles were confiscated and all kinds of benefits were abolished. With the introduction of a unified system of weights and measures, the metric system, the inaccuracy in weights and measures ended. French വിപ്ലവത്തിൻ്റെ ഏറ്റവും പ്രകടമായ ഫലം എന്ന് പറയുന്നത് ഫ്രാൻസിലെ ഫ്യൂഡലിസത്തിൻ്റെ തകർച്ചയാണ്. പഴയ ഭരണത്തിലുണ്ടായിരുന്ന നിയമങ്ങൾ വിപ്ലവത്തോടുകൂടി ഇല്ലാതായി തീർന്നു. സഭയുടെ കൈവശമുണ്ടായിരുന്ന ഭൂമി ഇടത്തരക്കാരുടെ കൈവശമായി തീർന്നു. പ്രഭുക്കളുടെ ഭൂമി കണ്ടുകെട്ടുകയും അവർക്കുണ്ടായിരുന്ന എല്ലാത്തരം ആനുകൂല്യങ്ങളും നിർത്തലാക്കുകയും ചെയ്തു. ഏകീകൃത അളവ് തൂക്ക സമ്പ്രദായം അഥവാ മെട്രിക് സമ്പ്രദായം നടപ്പിലാക്കിയതോടെ അളവ് തൂക്കങ്ങളിലെ കൃത്യതയില്ലായ്മ അവസാനിച്ചു.
The concept of modern nationalism is a contribution of the French Revolution. It was only after the French Revolution that the existence of a nation began to be expressed through national character, not through monarchy. The concept of the nation in its full sense came into being after the French Revolution. This declared the idea that France was not just a geographical expression, but the entire people of France. Another concept that grew with nationalism is democratic system of governance. It was after the French Revolution that the foundation of democratic rule based on Rousseau's idea of the sovereignty of the people was realized. The French Revolution also influenced the struggles for national independence that took place in Asia and Africa in the 19th and 20th centuries. അതായത് ആധുനിക ദേശീയത എന്ന ആശയം ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സംഭാവനയാണ്. ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പ് രാജവംശത്തിലൂടെയല്ലാതെ ദേശീയ സ്വഭാവത്തിലൂടെ പ്രകടമാകാൻ തുടങ്ങിയത് ഫ്രഞ്ച് വിപ്ലവം മുതലാണ്. രാഷ്ട്രമെന്ന സങ്കല്പം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നിലവിൽ വന്നതും ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷമാണ്. ഫ്രാൻസ് എന്നത് ഒരു ഭൂപ്രദേശം മാത്രമല്ല, ഫ്രഞ്ച് ജനത ആകെ തന്നെയാണ് എന്ന ആശയം ഇതോടുകൂടി പ്രഖ്യാപിക്കപ്പെട്ടു. ദേശീയതയ്ക്കൊപ്പം വളർന്ന മറ്റൊരാശയമാണ് ജനാധിപത്യ ഭരണക്രമം. ജനങ്ങളുടെ പരമാധികാരം എന്ന റൂസോയുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജനായത്ത ഭരണത്തിന് അടിത്തറയിട്ടതും ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷമാണ്. 19, 20 നൂറ്റാണ്ടുകളിൽ ഏഷ്യയിലും ആഫ്രിക്കയിലും നടന്ന ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരങ്ങളെയും ഫ്രഞ്ച് വിപ്ലവം സ്വാധീനിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ അനന്തരഫലങ്ങളെന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ ആണ്, Analyse the consequences of the French Revolution and prepare a note. French വിപ്ലവത്തിൻ്റെ അനന്തരഫലങ്ങൾ ചർച്ച ചെയ്ത് കുറിപ്പായിട്ട് എഴുതുക. നെക്സ്റ്റ് നെപ്പോളിയൻ, അതായത് ഫ്രാൻസിലെ ചക്രവർത്തിയായി സ്വയം അവരോധിച്ച ആളായിരുന്നു നെപ്പോളിയൻ. അദ്ദേഹത്തിൻ്റെ ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്. I found the crown of France in the gutter. I picked it up with the tip of my sword and cleaned it and placed it atop my own head. ഫ്രാൻസിൻ്റെ കിരീടം അഴുക്കുചാലിൽ കിടക്കുന്നത് ഞാൻ കണ്ടു. ഞാനത് വാളുകൊണ്ടെടുത്ത് വൃത്തിയാക്കി എൻ്റെ തലയിൽ തന്നെ വെച്ചു. നെപ്പോളിയൻ പറഞ്ഞ വാക്കുകളാണിത്. These are the words of Napoleon Bonaparte, who seized power by overthrowing the directory that existed in France. What can be understood from these words of Napoleon? These words of Napoleon referred to the French society that had fallen into anarchy and his seizure of authority over France. Napoleon was a brigadier general in the French army. He established a new administrative system consisting of three consuls instead of the directory. Napoleon himself was the first consul. Soon Napoleon declared himself of the Emperor of France. Let us take a quick Take a look at the administrative reforms he implemented in France. ഫ്രാൻസിൽ നിലവിലിരുന്ന ഡയറക്ടറെ പുറത്താക്കി അധികാരം പിടിച്ചെടുത്ത നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ വാക്കുകളാണിത്. നെപ്പോളിയൻ്റെ ഈ വാക്കുകളിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? അരാജകത്വത്തിലേക്ക് വഴുതി മാറിയ ഫ്രഞ്ച് ഗവൺമെൻറ്റിനെയും, സോറി, ഫ്രഞ്ച് സമൂഹത്തെയും തൻ്റെ കരുത്തുകൊണ്ട് ഫ്രാൻസിൻ്റെ അധികാരം പിടിച്ചെടുത്തതിനെയുമാണ് നെപ്പോളിയൻ്റെ ഈ വാക്കുകൾ വ്യക്തമാക്കുന്നത്. ഫ്രഞ്ച് സൈന്യത്തിലെ ബ്രിഗേഡിയർ ജനറലായിരുന്നു നെപ്പോളിയൻ. ഡയറക്ടറിക്ക് പകരം 3 കോൺസൽമാർ അടങ്ങുന്ന ഒരു പുതിയ ഭരണ സംവിധാനം നെപ്പോളിയൻ സ്ഥാപിച്ചു. ഇതിൻ്റെ ഒന്നാം കോൺസൽ നെപ്പോളിയൻ തന്നെയായിരുന്നു. താമസിയാതെ നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായി സ്വയം അധികാരമേറ്റു. തുടർന്ന് അദ്ദേഹം ഫ്രാൻസിൽ നടപ്പിലാക്കിയ ഭരണ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റിഫോംസ് പരിഷ്കാരങ്ങൾ, ചേഞ്ചസ് മാറ്റങ്ങൾ. അദ്ദേഹം നടത്തിയ പരിഷ്കാരങ്ങളും മാറ്റങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ലീഗൽ റിഫോംസ്, അതായത് നിയമപരിഷ്കാരങ്ങൾ എന്തൊക്കെയാണത്? By Napoleonic Code feudal laws were abolished and equality and religious freedom were recognised. നെപ്പോളിയൻ്റെ നിയമസംഹിത ഫ്യൂഡൽ നിയമങ്ങൾ അവസാനിപ്പിക്കുകയും സമത്വവും മതസ്വാതന്ത്ര്യവും അംഗീകരിക്കുകയും ചെയ്തു. Concordat, an agreement between Napoleon and the Pope. അതായത് കൺകോർഡറ്റ് എന്ന് പറഞ്ഞത് നെപ്പോളിയനും പോപ്പും തമ്മിലുണ്ടാക്കിയ കരാറിൻ്റെ പേരാണ്. അതിൽ വന്ന മാറ്റങ്ങൾ: As per the agreement with the Pope, the freedom of the Catholic Church was restored. Other religious groups were also granted freedom. പോപ്പുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം കത്തോലിക്ക സഭയുടെ പ്രവർത്തന സ്വാതന്ത്ര്യം പുനഃസ്ഥാപിച്ചു. മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിച്ചു. എഡ്യൂക്കേഷണൽ റിഫോംസ്, വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ. Steps were taken to universalise education. Government run schools called lycée were established. The goal of this was to produce educated people for government service and the army. A national university system called the University of France was established. Through the system, the state controlled the country's education. വിദ്യാഭ്യാസം സാർവത്രികമാക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊണ്ടു. ലിസൈ എന്ന പേരിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. സർക്കാർ സർവീസിലേക്കും സൈന്യത്തിലേക്കും ആവശ്യമുള്ള വിദ്യാസമ്പന്നരെ സൃഷ്ടിക്കുകയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. യൂണിവേഴ്സിറ്റി ഓഫ് ഫ്രാൻസ് എന്ന പേരിൽ ഒരു ദേശീയ സർവകലാശാല സമ്പ്രദായം ആരംഭിച്ചു. ഈ സംവിധാനത്തിലൂടെ രാജ്യത്തെ വിദ്യാഭ്യാസ രംഗത്തെ നിയന്ത്രിച്ചു. എക്കണോമിക് റിഫോംസ്, സാമ്പത്തിക പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണ്? Established the Bank of France and implemented a unified currency system. അതായത് ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു, ഏകീകൃത കറൻസി സംവിധാനം നടപ്പിലാക്കുകയും ചെയ്തു. മിലിറ്ററി റിഫോംസ്, സൈനിക പരിഷ്കാരങ്ങൾ. The army was recognised into several Battalions. സൈന്യത്തെ പല ബറ്റാലിയനുകളാക്കി പുനഃസംഘടിപ്പിച്ചു. ഇത്രയൊക്കെ പരിഷ്കാരങ്ങളും ചേഞ്ചസൊക്കെയാണ് അദ്ദേഹം വരുത്തിയത്. ക്വസ്റ്റ്യൻ ഉണ്ട്. Napoleon's administrative reforms laid the foundation of modern France. Discuss this statement and prepare a note. നെപ്പോളിയന്റെ ഭരണപരിഷ്കാരങ്ങൾ ആധുനിക ഫ്രാൻസിന്റെ രൂപീകരണത്തിന് അടിത്തറ പാകി. ഈ പ്രസ്താവന ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. Napoleon waged several wars with the aim of eliminating the enemies of France. He defeated countries like Austria and Prussia in the war. ഫ്രാൻസിന്റെ ശത്രുക്കളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ നെപ്പോളിയൻ നിരവധി യുദ്ധങ്ങൾ നടത്തി. ഓസ്ട്രിയ, പ്രഷ്യ തുടങ്ങിയ രാജ്യങ്ങളെ അദ്ദേഹം യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. Napoleon's arch enemy was Britain. He devised plans to destroy Britain economically, as he knew that it would be impossible to conquer Britain, which was a superior naval power. The plan formulated for this purpose is known as the Continental System. According to this, countries that were under the control of France or the friendly nations of France were banned from trading with Britain. Napoleon was not able to achieve complete success in this. Moreover, this led to series of battle with Britain. This eventually led to the defeat of Napoleon in the Battle of Waterloo in 1815. നെപ്പോളിയന്റെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് ബ്രിട്ടനായിരുന്നു. മികച്ച ഒരു നാവിക ശക്തിയായ ബ്രിട്ടനെ നേരിട്ട് കീഴടക്കാൻ സാധ്യമല്ല എന്നറിയാമായിരുന്ന നെപ്പോളിയൻ ബ്രിട്ടനെ സാമ്പത്തികമായി തകർക്കാനുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചത്. ഇതിനായി ആവിഷ്കരിച്ച പദ്ധതിയായിരുന്നു കോണ്ടിനെന്റൽ വ്യവസ്ഥ. ഇത് പ്രകാരം ഫ്രാൻസിന്റെ അധീനതയിലുള്ളതോ ഫ്രാൻസുമായി സൗഹൃദത്തിലുള്ളതോ ആയ രാജ്യങ്ങളെ ബ്രിട്ടനുമായുള്ള വ്യാപാരത്തിൽ നിന്ന് വിലക്കി. ഇതിൽ പൂർണ്ണ വിജയം കൈവരിക്കാൻ നെപ്പോളിയന് കഴിഞ്ഞില്ല. മാത്രമല്ല, ബ്രിട്ടനുമായുള്ള തുടർച്ചയായ യുദ്ധങ്ങളിലേക്കും ഇത് നയിച്ചു. 1815-ൽ നടന്ന വാട്ടർലൂ യുദ്ധത്തിൽ ബ്രിട്ടൻ നെപ്പോളിയനുമേൽ അന്തിമ വിജയം നേടി. Look at map 2.2 and list the places where Napoleon established his dominion. ഭൂപടം നിരീക്ഷിച്ച് നെപ്പോളിയൻ ആധിപത്യം സ്ഥാപിച്ച പ്രദേശങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. Next, the map of Europe redrawn. യൂറോപ്പിന്റെ ഭൂപടം മാറ്റി വരയ്ക്കപ്പെടുന്നു. After Napoleon's defeat, the countries in Europe met in Vienna, Austria in 1815 and took some important decisions. This is known as the Congress of Vienna. This conference was led by the Austrian Chancellor Metternich. With the Congress of Vienna, French dominance in Europe ended.
നെപ്പോളിയന്റെ പരാജയത്തിന് ശേഷം യൂറോപ്പിലെ രാജ്യങ്ങൾ 1815-ൽ ഓസ്ട്രിയയിലെ വിയന്നയിൽ യോഗം ചേർന്ന് ചില സുപ്രധാന തീരുമാനങ്ങളൊക്കെ കൈക്കൊണ്ടു. ഇത് വിയന്ന സമ്മേളനം എന്ന് അറിയപ്പെടുന്നു. ഈ സമ്മേളനത്തിന് നേതൃത്വം നൽകിയത് ഓസ്ട്രിയൻ ചാൻസലറായിരുന്ന മെറ്റേർണിച്ച് ആയിരുന്നു. വിയന്ന സമ്മേളനത്തോടു കൂടി യൂറോപ്പിലെ ഫ്രഞ്ച് മേധാവിത്വം അവസാനിച്ചു. Major decisions of the Congress of Vienna. Vienna സമ്മേളനത്തിന്റെ പ്രധാന തീരുമാനങ്ങൾ. Restore the monarchies that existed in the countries of Europe, including France, before the French Revolution. യൂറോപ്പിലെ രാജ്യങ്ങളിൽ ഫ്രഞ്ച് വിപ്ലവത്തിന് മുമ്പുള്ള രാജഭരണം പുനഃസ്ഥാപിക്കുക. Restore the Bourbon monarchy in France. ഫ്രാൻസിൽ ബൂർബൺ രാജഭരണം പുനഃസ്ഥാപിക്കുക. Recognise Britain's naval supremacy and Russia's dominance in Eastern Europe. ബ്രിട്ടന്റെ നാവിക മേധാവിത്വവും റഷ്യയുടെ കിഴക്കൻ യൂറോപ്പിലെ ആധിപത്യവും അംഗീകരിക്കുക. Recognise Austria's dominance in Central Europe. മധ്യ യൂറോപ്പിൽ ഓസ്ട്രിയയുടെ മേധാവിത്വം അംഗീകരിക്കുക. ഇതൊക്കെയാണ് വിയന്ന സമ്മേളനത്തിലെ പ്രധാന തീരുമാനങ്ങൾ. നെക്സ്റ്റ്, ട്രീ ഓഫ് ലിബർട്ടി, സ്വാതന്ത്ര്യത്തിന്റെ മരം. The tree of liberty was a figurative expression in the American struggle for independence. In France, it was literally used during the Revolution. Trees were planted in public places as a symbol of freedom. Red Phrygian caps were considered a symbol of liberation and were hung on the trees. American സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു ആലങ്കാരിക പ്രയോഗമായിരുന്നു സ്വാതന്ത്ര്യത്തിന്റെ മരമെന്നത്. ഫ്രാൻസിൽ ഇത് അക്ഷരാർത്ഥത്തിൽ പ്രായോഗികമായി. ഫ്രഞ്ച് വിപ്ലവകാലത്ത് പൊതുസ്ഥലങ്ങളിൽ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായി മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയും അവയിൽ മോചനത്തിന്റെ പ്രതീകമായി കരുതപ്പെട്ടു പോന്നിരുന്ന ചുവന്ന ഫ്രീജിയൻ തൊപ്പികൾ തൂക്കുകയും ചെയ്തിരുന്നു. Tipu Sultan, the ruler of Mysore, who was constantly in conflict with the British, planted the tree of liberty in his capital Srirangapatnam. By planting the tree of liberty, Tipu Sultan demonstrated his affinity for the ideas of the French Revolution and his hostility to the British. ബ്രിട്ടീഷുകാരുമായി നിരന്തരം സംഘർഷങ്ങളിൽ ഏർപ്പെട്ടിരുന്ന മൈസൂർ ഭരണാധികാരിയായിരുന്നു ടിപ്പു സുൽത്താൻ. തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് അദ്ദേഹം സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ടു. സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ടതിലൂടെ ടിപ്പു സുൽത്താൻ ഫ്രഞ്ച് വിപ്ലവ ആശയങ്ങളോടുള്ള തന്റെ ആഭിമുഖ്യവും ബ്രിട്ടീഷ് വിരോധവും പ്രകടമാക്കി.
The French Revolution is one of the most important events that has influenced modern world history. It was a movement by the common people and the middle class of France for the rights they were denied. The ideas put forward by the French Revolution influenced the world later on. അതായത് ആധുനിക ലോക ചരിത്രത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ പഠിച്ച ഫ്രഞ്ച് വിപ്ലവം. ഫ്രാൻസിലെ സാധാരണക്കാരും മധ്യവർഗവും ചേർന്ന് തങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾക്കായി നടത്തിയ മുന്നേറ്റമായിരുന്നു ഫ്രഞ്ച് വിപ്ലവം. ഇത് മുന്നോട്ട് വച്ച ആശയങ്ങൾ പിൽക്കാല ലോകത്തെ മുഴുവനും സ്വാധീനിക്കുകയുണ്ടായി. ഇതോടുകൂടി രണ്ടാമത്തെ ചാപ്റ്റർ തീരുകയാണ്. ക്വസ്റ്റ്യൻ ആൻസേഴ്സ് അടുത്ത വീഡിയോയിൽ തരാം.